സി കെ ജാനുവിന്റെ നേതൃത്വത്തിലുള്ള ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി nda വിട്ടു. എൻ ഡി എയിൽ നിന്ന് തുടർച്ചയായി അവഗണന നേരിട്ടതിനാലാണ് തീരുമാനമെന്ന് സി കെ ജാനു പറഞ്ഞു. സി കെ ജാനു അടക്കമുള്ള ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ എൻ ഡി എയിൽ തുടരേണ്ടതില്ലെന്ന് തീരുമാനിക്കുകയായിരുന്നു. ഇന്നലെ കോഴിക്കോട് ചേർന്ന ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലാണ് തീരുമാനം. nda മുന്നണി മര്യാദ പാലിച്ചില്ലെന്ന് ജെ ആർ പി ആരോപിച്ചു. സി കെ ജാനുവിന്റെ അധ്യക്ഷതയിലാണ് ഇന്നലെ കോഴിക്കോട് പാർട്ടിയുടെ യോഗം നടന്നത്. മറ്റ് മുന്നണികളുമായി സഹകരിക്കണമോ എന്ന കാര്യമടക്കം പിന്നീട് തീരുമാനിക്കുമെന്നാണ് വിവരം. ഇപ്പോൾ സ്വതന്ത്രമായി നിൽക്കാനാണ് തീരുമാനം. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാനും കീഴ്ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അവർ പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. മുന്നണി മര്യാദകൾ പാലിക്കപ്പെട്ടില്ലെന്നും ഇത് പ്രവർത്തകരുടെ ആത്മവിശ്വാസത്തെ തളർത്തിയെന്നും സി കെ ജാനു പറയുന്നു. ഈ സാഹചര്യത്തിലാണ് എൻ ഡി എയിൽ തുടരുന്നത് ശരിയല്ലെന്ന് ബോധ്യപ്പെട്ടതെന്നും അവർ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതലാണ് C K Janu N D എയുടെ ഭാഗമായത്. അന്ന് സുൽത്താൻ ബത്തേരി മണ്ഡലത്തിൽ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി അവർ മത്സരിച്ചിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ ബി ജെ പി അവഗണിക്കുന്നുവെന്ന് ആരോപിച്ച് nda വിട്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണ്ടും മുന്നണിയിൽ തിരിച്ചെത്തുകയായിരുന്നു.